പ്രിയ പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ബേപ്പൂർ പുളിമൂട്ടിലാണുള്ളത്. പെരുന്നാളിന്റെ പിറ്റേന്നായിട്ട് വളരെയധികം ജനങ്ങൾ ഇവിടെ കാണാനെത്തിയിട്ടുണ്ട്. ഇത് കാണുന്നത് എന്റെ സുഹൃത്ത് സുബൈർ മാഷാണ്. നോക്കൂ, മനോഹരമാണ്. എന്റെ പ്രിയ സുഹൃത്ത് ഗഫൂർ കുഞ്ഞാണിയെ നമുക്ക് കാണാം. എല്ലാവരും വീഡിയോയിലെടുത്ത് ക്യാമറ എടുത്ത് പകർത്തുന്നതാണ്. തൊട്ടടുത്ത് കാര്യമായി ബേപ്പൂർ പുളിമൂട്ടിലേക്ക് ഫണ്ടിറക്കിയതിന്റെ ലക്ഷണങ്ങൾ ഇവിടെ കാണാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പുളിമൂട്ടിൽ വന്ന സമയത്ത് ഇത്ര വലിയ മാറ്റങ്ങൾ കണ്ടിരുന്നില്ല അല്ലേ?
ഇല്ലല്ലല്ല, ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാ. അടുത്ത കാലത്തൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഏകദേശം പരിസര പ്രദേശത്ത് വന്നിരുന്നു. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. റിയാസ് നല്ല വികസനം, അത് ബേപ്പൂർ മണ്ഡലമായതുകൊണ്ടായിരിക്കണം നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ സന്ദർശകർ ഇവിടെ കാണുന്നുണ്ട്.
പണ്ട് ഇവിടെ ഈ റോഡൊന്നും വൃത്തിയാക്കിയിട്ടില്ലായിരുന്നില്ല, ഇതുപോലെ ടൈൽസ്
അല്ല, ഇവിടെ കല്ല് കുറെ നിരത്തി, കുറെ കുറെ ഭാഗത്തേക്ക് കല്ലൊക്കെ ഇട്ടിരുന്നു.
ഇവിടെ വരാൻ വളരെ പ്രയാസമായിരുന്നു.
പക്ഷേ ഇത്രമാത്രം ഒരു സെറ്റപ്പ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ടൈലൊക്കെ ഇട്ട് നല്ല കാണാനൊക്കെ ഭംഗിയുള്ള രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ വരാം. അപ്പുറം ഭാഗത്തും കാണുന്നുണ്ട്. അല്ല, അത്രയൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അവിടെ ആ ഭാഗത്തൊന്നും അത്ര കല്ലിട്ടില്ലേ. ഏതായാലും വൈകുന്നേര സമയങ്ങളിലൊക്കെ കാറ്റ് കൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ഇടാണത്.
കേരള സംബന്ധിച്ചിടത്തോളം നാച്ചുറൽ ബ്യൂട്ടി അത് പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് അല്ലേ?
നാച്ചുറൽ ബ്യൂട്ടി ഉപയോഗപ്പെടുത്തി ശരിക്കും ടൂറിസം വികസനത്തിന് മാറ്റുകൂട്ടുന്ന കുറേ കാര്യങ്ങളാണിതൊക്കെ.
അത് സ്പീഡ് ബോട്ടുകളും ധാരാളമുണ്ട്.
കയാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്പീഡ് ബോട്ടുകളുണ്ട്. ശരിക്ക് കന്യാകുമാരി ഒന്നും പോകേണ്ട കാര്യമില്ല അല്ലേ? കന്യാകുമാരി ഒന്നും പോകാതെ തന്നെ നമുക്കിത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
ഏതായാലും പെരുന്നാളിന്റെ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇങ്ങോട്ടേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ രസകരം, അന്യസംസ്ഥാന തൊഴിലാളികളും ഇവിടെ ഇന്ന് ജോലിക്ക് പോകാതെ തന്നെ.
കുഞ്ഞണി അവർ പ്രതികരിക്കും.
നമ്മുടെ സുഹൃത്ത് ഗഫൂർ എന്ത് പറയുന്നു? പുളിമൂട് വളരെ
പുളിമൂട് വളരെ മനോഹരമാക്കിയിരിക്കുന്നത്. കൂടുതൽ സന്ദർശകർ പെരുന്നാൾ ദിനമായിട്ട് ഇവിടെ കാണാനെത്തിയിരിക്കുന്നു. അവിടെ അപ്പുറത്ത് ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്.
ഇത്ര മനോഹരമായൊരു പ്രകൃതി ഭംഗിയുള്ള കേരളത്തിൽ നിന്ന് അതിന് മാക്സിമം പ്രകൃതിയെ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ലക്ഷണമാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പണ്ട്
അഞ്ചാറ് ബോട്ട് സർവീസ് ഞങ്ങൾക്ക് കയറാൻ പറ്റിയ സൗകര്യത്തിൽ ടിക്കറ്റോട് കൂടി ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ സന്ദർശകർ ഇവിടെ ഈ വേളയിൽ ഇവിടെ ഉണ്ട്. നല്ല പ്രകൃതി, നല്ല അന്തരീക്ഷമാണ്, നല്ല കാലാവസ്ഥയാണ്.